biggboss malayalam season7-ന്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് PR? ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവ് സഹിതം ഞാൻ പറയും എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ അനുമോളും ബിന്നിയും കൂടെ PR വർക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ലേ? അനുമോൾ 16 ലക്ഷം രൂപയുടെ PR work കൊടുത്തതിന് ശേഷമാണ് ഹൗസിലേക്ക് വന്നത്. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്താലും ചെയ്തില്ലേലും അവൾക്ക് പുറത്ത് നല്ല ഫാൻ പേജ് ഉണ്ടെന്നൊക്കെ ഉള്ള രൂപത്തിൽ ബിന്നി സംസാരിച്ചിരുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞിരുന്നു, ആരോട് പറഞ്ഞാലും ശരി തന്നെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന കാര്യം ഉറപ്പാണ്. PR work കൊടുത്തു, അത് ഈ വീട്ടിൽ നിൽക്കുന്ന മിക്കവർക്കും ഉള്ളത് തന്നെയാണ്, അതാരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. ആദിലയോടും നൂറയോടും പറയാത്ത കാര്യം നിന്നോട് പറഞ്ഞെന്ന് കഴിഞ്ഞാൽ ആ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ പറയട്ടെ. അതായത് 16 ലക്ഷം രൂപയുടെ PR കൊടുത്താൽ ഞാനിവിടെ വന്നേന്ന് നിന്നോട് പറഞ്ഞ വീഡിയോ കാണിച്ചു തരട്ടെ, അല്ലാതെ വിശ്വസിക്കത്തില്ല, ഇങ്ങനെ കള്ളത്തരം പറയാൻ പാടില്ല എന്നൊക്കെ അനുമോൾ പറഞ്ഞിരുന്നില്ലേ? അപ്പം ബിന്നി പറഞ്ഞിരുന്നു, അപ്പാനി ശരത്ത് പോയതിന് ശേഷം എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ അവൾ പറയുന്ന കൂട്ടത്തിൽ തന്നോട് പറഞ്ഞിരുന്നു 16 ലക്ഷം രൂപയുടെ PR കൊടുത്തിട്ടാണ് കയറി വന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഇതിനെപ്പറ്റി നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. അതായത് പുറത്തിതൊരു ചർച്ചാ വിഷയമായല്ലോ, അതിൻ്റെയൊക്കെ ബേസിൽ ഹൗസിൽ നിൽക്കുന്ന ആർക്കൊക്കെയാണ് PR വർക്കുള്ളത്? PR എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ലെന്നെങ്ങാണം പറഞ്ഞു കഴിഞ്ഞാൽ തെളിവുൾപ്പെടെ നിരത്തുമെന്ന് ലാലേട്ടൻ പറയുമ്പോൾ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ബിന്നി, അനുമോളെ, ഷാനവാസ്, അക്ബർ എന്നിവരോടൊക്കെ ഇതിനെപ്പറ്റി ചോദിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിൽ അറിയാൻ പറ്റും ലാലേട്ടൻ അവരെ പൊരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. കാത്തിരിക്കാം. യാതൊരു PR വർക്കും ഇല്ലാതെ കളിച്ചു വരുന്നവരല്ലേ ശരിക്കുള്ള ഗെയിമർ. PR work കൊടുത്ത് കളിക്കുന്നവർ ശരിക്കുള്ള ഗെയിമറാണെന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. അത് പുറത്തുള്ള സപ്പോർട്ട് വെച്ചിട്ടാണ്. പക്ഷേ PR വർക്കൊന്നും ഇല്ലാതെ കളിക്കുന്നവരാണ് നല്ല ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നുന്നത്.